മൂക്കുത്തി ആകെ പ്രശ്നമായില്ലേ?
വില്ലേജ് വില്ലേജ് സുന്ദരിയായി എന്നൊക്കെ പറയണ്ടായിരുന്നു.
അതെ.
ആ എന്താണ് വില്ലേജ് ആ സന്ദർഭത്തിൽ പറയാനുള്ളത് അല്ലേ?
പിന്നെ ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര വാട്ടോന്നൊക്കെ പറയണ്ടായിരുന്നു.
കുറച്ച്
അതെ, ഒരു വാട്ടില്ല പ്രത്യേകിച്ച് അങ്ങനെ വാട്ടവും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ ഒരു കീറി കീറി നോക്കാം, കീറി കിട്ടുമോ നോക്കാം.
കിറിയ മാവിനെ ഉണ്ടാണിക്കണ സക്സസ് ആയില്ല ഗൈസ്.
തേങ്ങ കിട്ടി അല്ല ശേഷം മാങ്ങ കിട്ടി.
ആ എന്താ ടേസ്റ്റ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുന്നു പ്രതീക്ഷിക്കുന്നു അല്ലേ?
അതെ,
എന്നിട്ട് എന്താണ് മൂക്കുത്തിട്ട് മൂക്കുത്തിക്കാരിയൊക്കെ ഇരിക്കുന്നുണ്ട് ഇവിടെ.
മൂക്കുത്തി ആകെ പ്രശ്നമായില്ലേ?
ഏ മൂക്കുത്തി ഇത്ര പ്രശ്നം ഇത്ര പ്രശ്നം ഇത്ര പ്രശ്നമാവുമെന്ന് കരുതിയില്ലായിരുന്നു.
പ്രശ്നം
അതെ, കുത്തി വന്നപ്പോഴൊക്കെ ഭയങ്കര ജാടയിലൊക്കെ വന്നിട്ടാ.
ഉം
കുത്തിയപ്പോ വേദന ഉണ്ടായില്ല, നല്ല സുഖമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിറ്റേ ദിവസവും കുഴപ്പമുണ്ടായില്ല. അതിന്റെ പിറ്റേ
പിറ്റേ ദിവസം ഒരു ഉച്ച കഴിഞ്ഞപ്പോ കുഴപ്പം വന്നു തുടങ്ങി.
ഈ മൂക്കൂത്തിയുടെ കാലിന് ഇത്തിരി നീട്ടം കുറവായിരുന്നു.
ഉം
അപ്പൊ അത് പൂണ്ടുപോയി. എന്റെ മൂക്കാണെങ്കിൽ കുഞ്ഞാണല്ലോ, മൂക്ക് വലുതായതാണ് പ്രശ്നമായത്.
കുഞ്ഞ
ആ ഞാൻ വെറുതെ പറഞ്ഞത്.
അത് ഒന്നാമത് കുത്തിയപ്പോ ഇച്ചിരി നീര് വെച്ചതാണത് കൂടുതലും.
ഉം
ഉം.
അപ്പൊ ഇങ്ങനെ ഇരിക്കണത് ഇങ്ങനെ ഉള്ളിലോട്ടായി പോയി.
പിന്നെ എന്റെ മൂക്കിന് നല്ല അടിയുമുണ്ട്.
അതെ,
അപ്പൊ അങ്ങനെ അത് പൂണ്ട് പോയതിന്റെ കുഴപ്പം മാത്രം ഉണ്ടായിട്ടില്ല, എല്ലാവർക്കും അങ്ങനെ കുഴപ്പമുണ്ടാവൂല.
മൂക്ക് കുത്തിയപ്പോഴാണ് ഇത്രയും തടിയുണ്ടെന്ന് പറയുന്നത്.
കുഞ്ഞു മൂക്കുള്ളവർക്കൊന്നും കുഴപ്പമുണ്ടാവില്ല.
അല്ല ചിലർക്ക് ഭയങ്കര കുഴപ്പമുണ്ടാവും.
ചിലർക്ക് ഇതിനെല്ലാം കുഴപ്പമുണ്ടെന്നാണ് കേട്ടേക്കണത്.
ആ എന്നിട്ട് പിന്നെ അത് രണ്ടാമത് അവിടെ തന്നെ പോയിട്ട്, എവിടെയാണ് നമ്മ പോയത്?
നമ്മ ഫീമെയിൽ
ആ ഭീമയിൽ തന്നെ രണ്ടാമത് പോയി അത് ഊരി ആ മൂക്കുത്തിര കാലിന് ഇത്തിരി നീട്ടം വെച്ച് സംഭവം ഇട്ടിട്ട് ഇപ്പൊ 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 ഓക്കെ. ഇപ്പൊ ഇവിടെയൊക്കെ തൊടാതെ ഇപ്പൊ ഇങ്ങനെയൊക്കെ തൊടാം, തൊടാനൊന്നും പറ്റണ്ടായില്ല, ഇവിടെയൊക്കെ വീർത്തിരിക്കണായിരുന്നു.
പൂണ്ട് ചോരയൊക്കെ ചോരയൊക്കെ വന്നിരുന്നല്ലേ? ഉം
ഇപ്പൊ എല്ലാം ഓക്കെ. ഇതേ
ഇത്ര പേടിയായിരുന്നെങ്കിൽ പിന്നെ കുത്താൻ പോണത് കമന്റ് ചോദിച്ചു.
ആ അയ്യോ അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊരു നമ്മ നെഗറ്റീവായിട്ട് കാണല്ലോ, തമാശ ചോദിച്ചേക്കണേണത്. അതെന്ത് കാര്യം അങ്ങനെയുള്ള നമുക്കൊരു പേടി ഉണ്ടാവുമല്ലോ നമ്മളെ ഇറച്ചിക്ക്.
ഇത്ര കണത് പേടിക്കാനാണെങ്കിൽ പിന്നെ കുത്താൻ പോണത് നിങ്ങൾ, ഞാൻ നിങ്ങളുടെ കൂടെ യോജിക്കുന്നു, നിങ്ങളുടെ കൂടെ.
പിന്നെ ഇവരെല്ലാം എന്നെ വലിച്ചു കൊണ്ടുപോയത്.
അതിന് മുന്നേ എന്നെ അടുത്ത് കൊടഞ്ഞിട്ടുണ്ടായിരുന്നു ഗൈസ്.
ഉം.
നമുക്ക് എന്തിനാണ് ഈ സാധനം മേടിച്ചു വെച്ചിട്ട് അടുത്ത ബർത്ത്ഡേ വരാൻ പോണു കുത്ത.
ആ ആ അടുത്ത അടുത്ത ബർത്ത്ഡേക്ക് എനിക്ക് സർപ്രൈസ് വേണ്ടണ്ണ, സെക്കൻഡ് സെക്കൻഡ് സ്റ്റഡ് മതി.
ആ
സർപ്രൈസ് ഉണ്ടോ നേരെ തന്നാ മതി. അപ്പൊ അങ്ങനെയൊക്കെയാണ് മൂക്കുത്തിയുടെ വിഷയം. ഇപ്പൊ മൂക്കൊക്കെ ഓക്കെ.
അതെ, പിന്നെ ശ്രുതിക്ക് കുത്തി ശ്രുതിയും കുത്തിയാ നന്നായിരിക്കുന്നു പറയണ്ടായിരുന്നു.
ഉം ഈ അതെനിക്കെന്തോ ഇപ്പൊ കുത്താൻ തോന്നണില്ല. കുറച്ചാൾ കഴിഞ്ഞാ പിന്നെ ഇപ്പൊ കുത്താൻ വേണമെങ്കിൽ കുത്താ.
കുത്തു.
ആ കുത്തും കുത്തും, ഇനി സമയമുണ്ടല്ലോ, ഇനി സമയമുണ്ട്. കുറച്ചാൾ കഴിഞ്ഞിട്ട് കുത്തു. ആദ്യം കുറച്ചു നേരം മൈൻഡ് ഉണ്ടായിരുന്നു, പിന്നെ മൈൻഡ് ഔട്ടായി അല്ലേ?
ആ കൊറച്ച്
പിന്നെ ശ്രുതിയുടെ മുഖത്ത് ഭയങ്കര വാട്ടോന്നൊക്കെ പറയണ്ടായിരുന്നു.
അതെ, ഒരു വാട്ടില്ല പ്രത്യേകിച്ച് അങ്ങനെ വാട്ടവും കാര്യങ്ങളൊന്നുമില്ല.
വാട്ടമൊന്നുമില്ല,
അതെ, പിന്നെന്താണ് പറയ, എന്താണ് വാട്ടത്തിനുള്ള കാര്യം പറയ്.
വാട്ടത്തിന് കാര്യമൊന്നുമില്ല, വാട്ടമില്ലല്ലോ ഇനി.
ഉം
അത് അന്നേരത്ത് വീഡിയോ എടുക്കുമ്പോഴേ എന്തായിരുന്നു വന്നേ പിന്നല്ലേ വീഡിയോ എടുത്തത്.
ഉം
അപ്പൊ ഞങ്ങളൊരു കിടക്കണായിരുന്നു, വെറുതെ കിടന്ന് ഫോണൊക്കെ നോക്കിയിരിക്കണായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് വീഡിയോ എടുത്തത്. അപ്പൊ ആ ഒരു ക്ഷീണമാണ് നേരത്തെ കണ്ടേന്ന് തോന്നണ്.
അതെ, അല്ലാതെ പ്രത്യേകിച്ച് വേറെ കാര്യമൊന്നുമില്ല.
ആ
പിന്നെ എന്തൊക്കെയുണ്ടമ്മ പറ,
പിന്നെ നല്ല വിശേഷം.
ഇനി വരുന്ന ദിവസങ്ങളൊക്കെ ഓണക്കളിയും കാര്യങ്ങളൊക്കെ ഇല്ലേ?
അത് ഇഷ്ടം പോലെയുണ്ട്.
ഉം
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. ഇനി അത് തന്നെ പറഞ്ഞു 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 പറഞ്ഞു
ഇനിയിപ്പൊ നിങ്ങളുടെ നാട്ടിലും ഇതിൽ പറയും ഞാൻ, നിങ്ങളുടെ നാട്ടിലിപ്പോ നിങ്ങളുടെ നാട്ടിൽ കളി എന്തെങ്കിലും കളിക്കണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നല്ല കിട്ടുന്ന സാധനം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ താഴെ നമ്പർ കൊടുക്കുക, ആൾക്കാർ വിളിക്കണുണ്ട്. അപ്പൊ വിളിക്കുന്ന ആൾക്കാർക്ക് ഇത് ലോങ്ങും കാര്യങ്ങളൊക്കെയാണ്, എന്തായാലും വിളിക്കുക. അപ്പൊ ഇനിയും ഇനിയും തുടർന്നുള്ള കിടിലം കളികൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കണ എല്ലാം കൂടി ഉള്ള അല്ലേ?
എല്ലാം കൂടി സെറ്റ് ചെയ്തോണ്ടിരിക്കണേണ്.
അതെ
മുഖ്യമായിട്ടില്ല, ഒരു പകുതി വരെ ആയിട്ടുള്ളു.
ഉം
അപ്പൊ അതിന്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കണേണ്.
അതെ. അപ്പൊ അതൊക്കെ സെറ്റായിട്ട് പവർഫുൾ.
കഠിന പ്രയത്നത്തിലാണ് ഞങ്ങൾ.
അതെ പവർഫുൾ.
അതുകൊണ്ട് അമ്മ അതിന്റെ ടെൻഷനിലുമാണ്.
അതെ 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 അതെ.
ഇത് അതും ഇങ്ങനെ നിക്കാണ് അതിന്റെ ചൂടിൽ എന്ത് ശരിയാവണം ശരിയാവണം എന്നുള്ളത്.
നാളെ സെറ്റ് ആവുള്ളൂ. നാളെ ഞായറാഴ്ച, നാളെ കാലത്ത് തുടങ്ങി സെറ്റ് ആക്കണ ദിവസം എന്നാണ് പറഞ്ഞേക്കണത്. എല്ലാവരെയും കിട്ടിയാ കിട്ടി.
ഉം അതെ. അപ്പൊ നിങ്ങളുടെ നാട്ടിലൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ വിളിക്കാം കേട്ടാ, പറഞ്ഞവരെ ഏർപ്പിക്കള്ള, വിളിച്ചാൽ മതി.
എല്ലാരും
താഴെ നമ്പർ കൊടുത്തേക്കാം. കാര്യങ്ങൾ ഇവിടെ എല്ലാവരും സെറ്റായിട്ട് ഇരിക്കണത്. ഇവിടെ വില്ലേജ് വേണ്ടിട്ടാ, വില്ലേജ് അന്വേഷിക്കണ്ടായിരുന്നു. വില്ലേജ് വില്ലേജ് സുന്ദരിയായി എന്നൊക്കെ പറയണ്ടായിരുന്നു.
അതെ,
ആ എന്താണ് വില്ലേജ് ആ സന്ദർഭത്തിൽ പറയാനുള്ളത്?
പറയാനുണ്ടോ?
വില്ലേജ് സുന്ദര ഈ ഭംഗിയുടെ രഹസ്യം എന്താണ്? ഏ പറയ്.
രഹസ്യമോ?
ആ ഭംഗിയുടെ രഹസ്യം പറയണം.
അയ്യോ രഹസ്യം.
അയ്യോ,
വില്ലേജ് ഇവിടെ വില്ലേജിന്റെ വിറ്റാണ്.
രഹസ്യമൊന്നുമില്ല, കാരണന്മാരായിട്ട് തന്നെ സൗന്ദര്യമുള്ളതുകൊണ്ട് അങ്ങനെ അല്ലേ വലിയ പറ.
പിന്നെ ഇടക്കിടക്ക് പുറത്തൊന്ന് തീടാമോ, ഒന്ന് പുറത്തൊക്കെ നടക്കാം, അതൊക്കെയാണ് ഭംഗിയുടെ രഹസ്യം.
ഞാൻ ഞാൻ
പുക കൊള്ളണം പുക.
വില്ലേജിൽ ഇപ്പൊ ഞങ്ങൾ ഒരു വിറ്റ് കൊടുത്താൽ മതി പറഞ്ഞ് ചിരിച്ചോളൂ. എന്താണ് ഇപ്പൊ പറഞ്ഞത്? ഏ
ഇവിടെ ഒരു ഒരു ലോഡ് സാരി ഇരിപ്പുണ്ട്. ഒരു സൂക്കേസ് നിറച്ച് സാരി ഉണ്ട്. ഞാൻ സാരിയാണല്ലോ നേരത്തെ ഉടുത്തിരുന്നത്. പിന്നെ ചുരിദാറാക്കി കഴിയുമ്പോ അത് ചുരിദാറ് സാരി ഉടുക്കുന്ന ആൾക്കാർ ചുരിദാർ ഇട്ട് പിന്നെ കഴിഞ്ഞാൽ പിന്നെ സാരി ഉടുക്കൂല, മടിയാവും. വേറെ ഒന്നും ആയിട്ടില്ല.
ഉം
ഇതാവുമ്പോ പെട്ടെന്ന് ഇട്ട് ഓടിപ്പോവാ. അതാവുമ്പോ പിന്നെ ഞെറി ഞെറിഞ്ഞുടുക്കലൊക്കെ ഭയങ്കര പാടുപോലെ തോന്നുന്നത്.
സുഖമാണല്ലോ.
അതുകൊണ്ട് പിന്നെ ചുരിദാർ തന്നെ ആയിക്കൊണ്ട് ഒരുപാട് സാരി എനിക്കുണ്ട്. ആദ്യമൊക്കെ എനിക്ക് സാരി ഉണ്ടായിരുന്നില്ല. കല്യാണമൊക്കെ കഴിഞ്ഞിവിടെ പണ്ടത്തെ കഥ. ഒരു സാരിയാണ് എനിക്ക് ആകെ ഉണ്ടായിരുന്നത്. ഒരു സാരി, ഒരു കറുത്ത ബ്ലൗസ്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പച്ചയും വയലറ്റും ലൈനുള്ളൊരു സാരി. അത് തന്നെ ഉടുത്തിട്ട് വേണം എവിടെ പോണെങ്കിൽ, കല്യാണത്തിന് പോണെങ്കിൽ, കൂട്ടുകാട്ട് പോകണമെങ്കിൽ, എവിടെ വീട്ടിൽ പോണെങ്കിലൊക്കെ ആ ഒരു സാരി. ഉടു തുണിക്ക് മറു തുണിയില്ലെന്ന് പറയാൻ രണ്ടാമത് എനിക്കൊരു സാരി ഉണ്ടായില്ല. പിന്നെ ഇപ്പം ഇഷ്ടം പോലെ സാരി ഉണ്ട്. ഒരു സൂക്കേസിൽ നിറച്ച് കയറ്റി വെച്ചേക്കണ്. പക്ഷെ വെല്ലുവിളിക്കണം എന്താന്ന് ഇന്നാളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വല്യേച്ചിക്ക് നല്ല സാരി മേടിച്ചു കൊടുത്തൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ ഒരു സാരി തന്നെയുള്ള കാണണേന്ന് പറഞ്ഞു. ഇഷ്ടം പോലെ സാരി ഉണ്ട് കേട്ടാ. ഇപ്പൊ ഈ സാരി കാലത്ത് തന്നെ തിരുമ്മി തിരുമ്മി ഉണ തിരുമ്മി ഇട്ട് ഉണക്കി കുളിച്ച് വന്നിട്ട് അവിടെ തന്നെ നിന്ന് ഉടുത്തിട്ട് വന്നിരിക്കണ ഈ സാരി.
ഞാൻ കൊറേ ഫ്രഷ് ആയിരുന്നു,
രണ്ട് സാരിയാണ് ഉടുക്കണ.
ആ സാരിമ തൊട്ട് നോക്കിയാല് സാരി ഉടുക്കണമെങ്കിൽ എല്ലാവർക്കും അറിയാം.
അല്ല, രണ്ട് സാരി ഇട്ട് ഉടുക്കുള്ളൂ.
ആ ആ തൊട്ട് നോക്കിയാ സാരിക്ക് ചൂടുണ്ടാവും. അപ്പൊ നമ്മളൊക്കെ ഡ്രസ്സ് ഇടുന്നിട്ടല്ല, ഡ്രസ്സ് ഇടും വലിയ ചൂടനെ ഇടുള്ളൂ, ഇനി
ആ, അത് കാര്യമാണ്, അത് കാര്യമാണ്.
ഫ്രഷ് ആയിട്ട് ഇടുള്ളൂ.
ഫ്രഷ് ആയിട്ട് ഇടുള്ളൂ. അങ്ങനെ ഈ രണ്ട് സാരി മാത്രം ഉടുക്കുള്ളൂ.
ഉം
ഇഷ്ടം പോലെ സാരി ഇരിപ്പുണ്ട്, മാറി മാറി ഉടുത്തൂടെ.
പിന്നെ മാറി മാറി ഉടുക്കും.
ഉം
രണ്ടെണ്ണം കീറിയിട്ട് രണ്ടെണ്ണം ഉടുക്കും.
ആ ആ ആ ആ ആ ഇനി ഇത് കീറണം.
അതെ.
സാരിയൊക്കെ പെട്ടെന്ന് കീറോ? കീറുന്നില്ല, ചുരുണ്ടല്ലേ പോവുള്ളൂ.
അത് ഇങ്ങനത്തെ സാരി ഇത്തിരി പോളിസ്റ്റർ കൂടിയ സാരി ആകുമ്പോ പൊട്ടും കീറുമല്ലോ. കോട്ടൺ ഒക്കെ ആവുമ്പോ പിന്നെയും ഒരു ഇതാവും.
അതെ, ഇതൊക്കെ എന്റെ സാരിയാണ്ടാ. ഇതൊക്കെ ഞാൻ ഒരുപാട് ഉടുത്തിട്ടുള്ള സാരിയാണ്.
പിന്നെ
പിന്നെ
ദൈവമേ, സാരിക്കിടിയായോ?
ആ സാരിക്കിടി ഇപ്പൊ വലിയടേ, വലിയ കൊടുത്ത വലിയടേ.
അയ്യോ വല്യേച്ചിയുടെ ഒരു കാര്യം ഇപ്പൊ സുന്ദരി കണ്ടില്ല.
അങ്ങനെ
ഉം വെളുത്തിട്ടുണ്ടോ?
ഇവിടെ വന്നപ്പോഴാണ് നോണല്ലേ.
വലിയ മോണിറ്റൈസേഷൻ മോണി
മോയ്സ്ചറൈസറിനെ എന്താ ഈ പറയണത്?
ആ അതൊക്കെ തേക്കണ്ടല്ലേ?
എവിടെ?
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ കൊച്ചു കൊച്ചു വിശേഷം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് ഞാനുണ്ട് ഇവിടെ. അല്ലേ ഇപ്പൊ ഞാനവിടെ എണ്ണച്ചട്ടെടുത്ത് നിന്ന് പൊരിച്ച് തകർക്കണുണ്ടാവുമായിരുന്നു.
ഉം
ഉണ്ടമ്പര് സവാള പരിപ്പഴം ഉണ്ടമ്പര് സവാള പരിപ്പഴം അങ്ങനെ നിൽക്കണ്ടാവുമായിരുന്നു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി തുടർന്ന് ഇപ്പൊ ഉച്ചക്കത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ബാക്കി വീഡിയോസിലൊക്കെ കാണാം അല്ലേ? അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. പ്രാക്ടീസ് ആണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇവിടെ പ്രാക്ടീസ് ആണ്. അപ്പൊ നോക്കി ഞങ്ങളിവിടെ മാങ്ങോട്ടി ഞങ്ങൾ മാങ്ങോട്ടി കഴിഞ്ഞ വീഡിയോ നോക്കി ഇവിടെ മാങ്ങ കിടപ്പുണ്ട് കേട്ടാ. കണ്ട മാങ്ങ കിടക്കണ, ഇതാണ് മാങ്ങ. നമ്മുടെ വീടിന്റെ അപ്പുറത്തെ പറമ്പിലാട്ടോ മാങ്ങ. ഇവിടെ നിൽക്കണ്ട് മാങ്ങ കണ്ട ആ മാങ്ങ.
ഒരുപാട് വാങ്ങിയില്ല, എന്നും കുറെ വാങ്ങിണ്ടാവും. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം കണ്ണൻ എന്താണ്ട് ഇടാനെടുത്തില്ല, എന്ത് ആ ചെമ്മീനും മാങ്ങയും കൂടി തേങ്ങ അരച്ച് വെക്കാനായിട്ട് മാങ്ങ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു.
അതെ ആയി വന്നുള്ളൂ. ഉം ഉം
ഇപ്പൊ ഈ മാങ്ങ എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മുളക് പൊടി ഇടാനാ, കുഞ്ഞുകുഞ്ഞ അരിഞ്ഞ് നമുക്ക് മുളക് പൊടി ഇട്ട് അടിക്കാം.
അതെ
നല്ല ടേസ്റ്റ്.
ഒറ്റയ്ക്ക് ഇരുന്ന് വീഴ്ത്തി കാണിച്ചു കൊടുക്കാം. പിടിച്ചേ
ഓ വീണില്ലെങ്കിലാണ് വാളാ പോണത്.
നോക്കിയേ, ഞാൻ വടിയൊക്കെ എടുത്ത് വെച്ചു. ഇങ്ങനെ കണ്ട കാണിക്ക്, വടി ഇരിക്കണ്ട. ഇവിടെ ഒരു കീറി കീറി നോക്കാം, കീറി കിട്ടുമോ നോക്കാം. നമുക്ക്
കീറി ഞാൻ മാവിനെ ഉണ്ടാണിക്കണ. സക്സസ് ആയില്ല ഗൈസ്.
സക്സസ് ആയില്ല ഗൈസ്. അടുത്തൊരു ട്രൈ കൂടി ചെയ്യാം. അപ്പൊ അടുത്ത ട്രൈ അടുത്ത ട്രൈ എന്ന് പറഞ്ഞാൽ
ഇതിന് മേഴ്ത്തണോട്ടാണാ? അതിലും പാളിപ്പോയി, അതിലും പാളിപ്പോയി.
ജസ്റ്റ് മിസ്
ഇനി ചാൻസിലിട്ടാണ് ഇനി ലാസ്റ്റ്
ലാസ്റ്റ് പാളിപ്പോയി.
നാലാമത്തെ വടിയാണ് എറിയണേട്ടാ. വീണ
വീട്ടിലേക്ക് പോയി.
ഒരാൾ മാങ്ങ പൊട്ടിക്കാൻ പോയിട്ടേ നാലെണ്ണം കീറിയിട്ടും കിട്ടിയിട്ടില്ല കേട്ടാ. നാല് പ്രാവശ്യം കീറിയിട്ടും കിട്ടിയിട്ടില്ല. ഞാൻ അകത്തേക്ക് പോന്ന് ആളിതേ പുറത്ത് പോയി പൊട്ടിക്കാന്നൊക്കെ പറഞ്ഞ് പോണേട്ടാ. അപ്പൊ വല്യേച്ചിയും വല്യേച്ചി ശ്രുതിയോടെ തന്നെ ഇരിക്കണ്ട കേട്ടാ.
അമ്മ വ്ളോഗ് എടുത്ത് വരാണെന്ന് പറയണേ.
അവർക്ക് മനസ്സിലായി അത് കിട്ടൂലെന്നുള്ളത്. അത് കാരണം അവർ രണ്ടുപേരും ഞാൻ
ഞാനവിടെ വരെ പോയി നോക്കിയിട്ട് സ്റ്റെപ്പ് ഇറങ്ങാൻ നിന്നില്ല, ഞാനിങ്ങോട്ട് പോന്ന്. പിന്നെ റോട്ടിൽ കൂടെ കിട്ടിയിട്ടില്ലേ?
ഇവർ രണ്ടുപേരും ഇവിടുന്ന് കഥ പറഞ്ഞിട്ടിരിക്കണേണ്.
ഇവിടെ ഇരുന്നാ കിട്ടൂലെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവിടെ ചെല്ലണം എറിയാൻ.
ഏട്ടാ വലിയ പറഞ്ഞെന്ന് അങ്ങനെ എറിഞ്ഞാ കിട്ടൂലെന്ന് പറഞ്ഞെന്ന്
നോക്ക്,
ക്യാമറയിൽ കിട്ടണ്ടോ നോക്കാനല്ലേ.
ക്യാമറയിൽ എന്നെ കിട്ടണ. ഞാനിങ്ങനെ വ്ളോഗ് എടുക്കണ ആളല്ലേ, അപ്പൊ എന്നെ കിട്ടണില്ല.
ആ
നിങ്ങളെ കിട്ടുള്ളൂ.
ഹലോ ഗൈസ്, അമ്മയുടെ വ്ളോഗിലേക്ക് സ്വാഗതം.
പൊട്ടിക്കണ കാണിക്കാട്ടെ, അപ്പുറത്തെ പൊട്ടിക്കണ കാണിക്കാട്ടെ. ഒരെണ്ണം കിട്ടി, ഒരെണ്ണം കിട്ടി,
ഒരെണ്ണം ഒരെണ്ണം കിട്ടി. അവിടെ നിന്ന് കയറിയിട്ട് വീടുണ്ടാവില്ല. അപ്പൊ ഇവിടെ നിന്ന് കയറി പൊട്ടിക്കാൻ വേണ്ടി ഒരെണ്ണം കുടുങ്ങി കിടക്കുന്നു. അത് തോണ്ടി വലത്തേക്ക് കിട്ടെ
ഇനി ആയിട്ടില്ല, രണ്ടാമത്.
തേങ്ങ കിട്ടി. അല്ല ശേഷം മാ മാങ്ങ കിട്ടി. കണ്ടാ കാട് കാടൊക്കെ തേടി പോയി.
മൂന്നെണ്ണം കിട്ടി, മൂന്നെണ്ണം കിട്ടി.
മതിയാവൂല്ലേ?
ആ മതി മതി മതി.
അപ്പൊ ഇതും കൊണ്ടൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
അപ്പൊ ഈ മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ട് അത് നൈസായിട്ട് പൂളി, പിന്നെ വേറെ സാധനങ്ങൾ നമ്മൾ കുറച്ച് കൊടുത്തു വെച്ചിട്ടുണ്ട് കേട്ടാ. ഉപ്പും മുളക് പൊടി. അമ്മ ഇരിപ്പുണ്ട്, വലിയ കണ്ണനിപ്പ വരും.
അപ്പൊ വലിയത് വേറെ എന്താണ് ചെയ്യാനായിട്ട് അപ്പൊ കത്തി ഇതൊക്കെ ആയിട്ട് വന്നത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങക്ക് ഇപ്പൊ എങ്ങനാ ഈ മാങ്ങാണ്ടപ്പൊരി ഒരു കൊതി വന്നു.
ഉപ്പിലും മുളകിലൊക്കെ ഒന്ന് ചാലിച്ച്
പണ്ടത്തെ പണ്ടത്തെ അല്ലട്ട് ഇപ്പോഴും കോളേജിൽ മാങ്ങിട്ടാ. അപ്പൊ ക്യാൻറ്റീനിൽ പിള്ളേര് ഇങ്ങനെ ഉപ്പും മുളക് പൊടിയും ചോദിച്ചു വരും.
പിള്ളേര് തിന്നുമായിരിക്കുമല്ലേ? ഇതൊരു വേറൊരു വികാരല്ലേ?
അതെ, എന്നാ ശ്രുതി തന്നെ കഴിച്ചോ, ഞാൻ വീഡിയോ പിടിക്കാം.
ഏ മുളക് പൊത്തി ഉപ്പും ഒക്കെ ഇട്ടിട്ട്.
ഉം വായതള മതി.
ഏ അമ്മ തിരിച്ചു പിടിച്ചെങ്ങനെയാ
ഓ ഞാൻ വലിയ ഞാൻ വലിയ ബ്ലോഗറൊക്കെ എന്നൊക്കെ പറഞ്ഞാ അഹങ്കരിക്കണേരുന്നു.
ഗൈസ്? അമ്മയായിരുന്നു ഇത്ര നേരം കണ്ടത്.
ആ
ഞാനവിടെ ക്യാമറയിൽ നോക്കിയപ്പോഴാണ് അമ്മയുടെ ക്യാമറയില്.
കണ്ണ മാങ്ങയൊക്കെ തന്നിട്ട് കുളിക്കാൻ പോയിക്കണ.
ഉം ആ എന്താ ടേസ്റ്റ്. ഉം നല്ല പുളിയും നല്ല എരിവും നല്ല ഉപ്പും.
വേണമെങ്കിൽ അങ്ങനെ മുക്കിക്കോ.
ഉപ്പുത്തിരിയുടെ
ഏതാണ് കിഴങ്ങിനോട്ടാണ് തിന്നണത്, പുളിക്കണ്ട.
ഉം ഭയങ്കര പുളിയില്ല മാങ്ങക്ക്, നല്ല സാധാരണ പുളിയും.
ആ മൂവാണ്ടന്.
ആ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അമ്മയും
ഒരെ ഞാൻ കഴിക്കട്ടെ. ശ്രുതി കഴിക്കണത് എനിക്കും പുതിയ നല്ല പച്ച മാങ്ങ നല്ലാടാ.
ആ അടിപൊളിയാണ്ടാ. ഉം കഴിച്ച് കഴിയുമ്പോ പുളി വരുന്നുണ്ട്.
വെളിച്ചെണ്ണ ഒഴിക്കണ വരുന്നതില്.
ഉം ഒരു തുള്ളു കൊതിയായിട്ട് പറയാൻ പറ്റണല്ലേ വായിൽ വെള്ളം വന്നിട്ട്.
ഞാനാണെങ്കിൽ പുളിയാ മാങ്ങ തിന്നാറില്ല, പക്ഷെ ഇതിനധികം പുളിയൊന്നുമില്ല കേട്ടാ.
ഭയങ്കര പുളിയില്ല.
വെല്ലക്കോണോ
എനിക്ക് വേണ്ട.
വലിയ പുളി ഒന്ന് അടുത്ത് ഇവിടെ പോയാൽ മതി. ഇത് നൈസാണ്, സൂപ്പർ.
മാങ്ങ തിന്നിട്ടിരുന്നപ്പോ അകത്ത് വലിയ കുമ്മട്ടിങ് എടുത്തിട്ട് വന്നു. അപ്പൊ ഈ കുമ്മട്ടിങ്ങ കഴിക്കാട്ടത് ഇങ്ങനെ
അപ്പൊ ഉപ്പുമുളക് കൂട്ടി കുമ്പിട്ടിങ്ങിട്ട് പിടുത്തം. ഇതിന്റെ ടേസ്റ്റാണല്ലേ?
ഇത് അടിപൊളി.
അപ്പൊ ഒരു തണുപ്പും ആവും, എരിവും മധുരവും പുളിയും ഒക്കെ ആവും.
ശ്രുതി കഴിച്ചോട്ടാ, വീഡിയോ കാണിക്കട്ടെ, ഞാൻ കഴിക്കണം കാണിക്കാം.
ആ
പിള്ളിക്ക് തിന്നാ തോന്നുന്നുണ്ടെന്ന് ഇരിപ്പോ.
വലിയ കുമ്പട്ടി കഴിച്ചോണ്ടിരിക്കണേണ്. അപ്പൊ എന്തായാലും
അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം.
അതെ, ഇതും കഴിക്കട്ടെ ഇനി.